കഴിഞ്ഞ ഒരു ഒരു വർഷമായി താൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിൽ ഇയാൾ പീഡിപ്പിച്ചത് ഈ കൃത്യം നട അതായത് ഈ കുട്ടി കൊല്ലപ്പെട്ട കൊലപാതകം നടന്ന അന്ന് പുലർച്ചെ ഇയാൾ ഈ കുട്ടിയെ ഏറ്റവും ഒടുവിൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ഈ പ്രതി മൊ- മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ കുട്ടിയെ അംഗൻവാടിയിലേക്ക് വിടുകയും അതിനുശേഷം വൈകിട്ട് അമ്മ കൂട്ടിക്കൊണ്ടുപോവുകയും ഈ കൊലപാതകം നടത്തുകയും ചെയ്തത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് ഈ കൃത്യത്തിൽ അറിവുണ്ടായിരുന്നു എന്ന്, അല്ല ഈ ബലാത്സംഗത്തിൽ അറിവുണ്ടായിരുന്നു എന്ന് ഈ പ്രതിയോട് പോലീസ് പലതവണ ആവർത്തിച്ചിരുന്നു, ചോദിച്ചിരുന്നു. ആ സമയത്ത് ഈ പ്രതി നൽകിയ മൊ- മ- മ- മൊഴി എന്ന് പറയുന്നത് അമ്മയ്ക്ക് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്നാണ്. പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ പിതാവും മാതാവും തമ്മിൽ, അമ്മയും അച്ഛനും തമ്മിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി നല്ല ബന്ധത്തിലല്ല, നല്ല സ്വരച്ചേർച്ചയിലല്ല. പിതാവിന്റെ കുടുംബത്തിലാണ് ഈ കുട്ടി താമസിച്ച് വന്നത്. ആ, ഈ പ്രതി പറഞ്ഞിരിക്കുന്നത് ചില സമയങ്ങളിൽ, അതായത് കഴിഞ്ഞ ഈ കുട്ടിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു. ചില ഘട്ടങ്ങൾ, ചില വൈകുന്നേരങ്ങളിൽ ആ കുട്ടി ഉറങ്ങാൻ നേരം തന്റെ കൂടെ വന്ന് കിടക്കാറുണ്ട്. ചിലപ്പോൾ പുലർച്ചെ തന്റെ മുറിയിലേക്ക് ആ കുട്ടി വരാറുണ്ട്. ആ സമയങ്ങളിലാണ് താൻ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞ ഒരു വർഷമായി ഇത്തരത്തിൽ ബലാത്സംഗത്തിന് ഇരയാക്കിയിരുന്നു എന്നുള്ളതാണ് പ്രതി ഏറ്റവും ഒടുവിൽ ഏതാണ്ട് ഉച്ചയോടുകൂടി സമയത്തും ചോദ്യം ചെയ്യലിൽ ഏഹ്, സമ്മതിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ഒരു വർഷമായി പീഡിപ്പിച്ചിരുന്നുവെന്നും ഈ കൊലപാതകം നടക്കുന്ന അന്നേ ദിവസം രാവിലെ പുലർച്ചെ താൻ ഈ കുട്ടിയെ ഏറ്റവും ഒടുവിൽ പീഡിപ്പിച്ചിരുന്നുള്ള വിവരം കൂടി ആ, പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.